നമസ്കാരം സുഹൃത്തുക്കളെ, പിഎം കിസാൻ സമ്മാന നിധിയുടെ 6000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരാൻ പോവുകയാണ്. ദീപാവലി സമയത്ത് ഇത് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും അന്ന് അതിന് സാധിച്ചിരുന്നില്ല. ചില സംസ്ഥാനങ്ങളിൽ നേരത്തെ വിതരണം ചെയ്യുകയും ചെയ്തു. നവംബർ മാസത്തിലാണ് ഇതിന്റെ വിതരണം ഉണ്ടാവുക. അതായത് അധികം താമസമില്ലാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. 20 ഇൻസ്റ്റാൾമെന്റ് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിനുവേണ്ടി 40,000 രൂപ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെലവഴിച്ച് കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്ന കർഷകർ കാത്തിരിക്കുന്ന 21-ാം ഗഡുവിന് വേണ്ടിയാണ്. നാല് മാസം കൂടുമ്പോൾ 2000 രൂപ മുടങ്ങാതെ എത്തിച്ചേരുന്ന ഏക പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ പിഎം കിസാൻ സമ്മാന നിധി. ഇതുവരെ മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ക്ഷേമ പെൻഷൻ വരെ ഇപ്പോഴാണ് 2000 രൂപ ആക്കിയത്. എന്നാലും 5 മാസത്തെ കുടിശ്ശിക ഇടയ്ക്ക് വരാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നാളെ ഇതുവരെ ഒറ്റ ഗഡു പോലും മുടങ്ങിയിട്ടില്ല. കർഷകർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ, സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കും. കേരളത്തിലെ കർഷകർ സ്റ്റാറ്റസ് ഫോണിൽ പരിശോധിക്കണമെന്ന് കേന്ദ്രത്തിന്റെ അറിയിപ്പുണ്ട്. പലരും അർഹതയില്ലാതെ വാങ്ങിക്കുന്നുണ്ടെന്ന് മൊത്തത്തിലൊരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറിയിപ്പ് വന്നിരിക്കുന്നത്. സെന്ററിലേക്കോ കോമൺ സർവീസ് സെന്ററിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് ഈ സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ പ്രിന്റ് ഔട്ട് ലഭ്യമാണെങ്കിൽ ഇതറിയാൻ പറ്റും. ഒരു ID നമുക്ക് കിട്ടിയേനെ, ആ ID വെച്ച് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.